അനശ്വര ഭാവഗായകൻ പി ജയചന്ദ്രനെ കുറിച്ചുള്ള ഗാനരചയിതാവ് ബി കെ ഹരിനാരായണന്റെ ഓർമ്മ പുസ്തകം ഒരുങ്ങുകയാണ്. ഒരു മധുരസൂചിതുമ്പാൽ എന്നാണ് ഗ്രന്ഥത്തിന്റെ പേര്.
തനിക്ക് അനുഭവപ്പെട്ട ജയചന്ദ്രന്റെ അതീവ വൈകാര്യവും വ്യക്തിപരവുമായ അനുഭവങ്ങളുടെ തുറന്നു പറച്ചിലാണ് ഗ്രന്ഥം.
ഭാവഗായകൻ പി ജയചന്ദ്രൻ്റെ ഓർമ്മകൾ അത് തന്നിലൂടെ എത്രമാത്രം സമൂഹത്തിലേക്ക് നൽകാൻ കഴിയുമെന്ന ഒരു ശ്രമത്തിലാണ് പ്രമുഖ കവിയായ നമുക്കെല്ലാം പ്രിയപ്പെട്ട ബി കെ ഹരിനാരായണ. അദ്ദേഹം ഒരു പുസ്തകവുമായി ഇപ്പോൾ രംഗത്തെത്തുകയാണ്. അദ്ദേഹം നമ്മോടൊപ്പം ചേരുന്നു. എന്താണ് ഈ പുസ്തകത്തിൻ്റെ പേര്? എന്താണ് അതിൻ്റെ ഒരു മോട്ടിവേഷൻ?
ഒരു മധുര സൂചിത്തുമ്പാൽ എന്നാണ് പുസ്തകത്തിൻ്റെ പേര്. അദ്ദേഹം എനിക്കൊരു അച്ഛൻ്റേതായിട്ടുള്ള വാത്സല്യം തന്നിട്ടുണ്ട്, ഒരു അധ്യാപകനെ പോലെ എന്നെ തിരുത്തിയിട്ടുണ്ട്, ഒരു സുഹൃത്തിനെ പോലെ പെരുമാറിയിട്ടുണ്ട്. ചില സമയത്ത് നമ്മളെന്തെങ്കിലും അറിയാത്തത് പറയുമ്പോൾ ഒരു വിദ്യാർത്ഥിയെ പോലെ കേട്ടിരുന്നിട്ടുണ്ട്. ആരാധന തന്നിട്ടുണ്ട്, ആവേശം തന്നിട്ടുണ്ട്, ഉന്മാദം തന്നിട്ടുണ്ട്. അപ്പം അത് ആ ഓർമ്മകളൊക്കെ ചേർത്തുള്ളൊരു സമർപ്പണമാണ് ഈ പുസ്തകം.
എന്തെല്ലാം ഈ പുസ്തകത്തിലൂടെ പ്രതീക്ഷിക്കണം?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ കണ്ടൊരു ജയേട്ടനുണ്ട്. ആ ജയേട്ടനെയാണ് ഇതിലുള്ളത്. ഞാൻ അനുഭവിച്ചൊരു ജയേട്ടനുണ്ട്.
പി ജയചന്ദ്രനുമായിട്ട് അത്ര ആത്മബന്ധം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഇനി അദ്ദേഹത്തിന് എന്തെങ്കിലും ബാക്കി വെച്ചിട്ടാണ്, അങ്ങനെ ആഗ്രഹങ്ങൾ ബാക്കി വെച്ചിട്ടാണ് ആൾ മടങ്ങിപ്പോയിരിക്കുന്നത്?
അങ്ങനെ തോന്നുന്നില്ല. എന്നുവെച്ചാൽ അദ്ദേഹത്തിന് എല്ലാ സമയത്തും പാടുക എന്നുള്ളതായിരുന്നു. പിന്നെ അദ്ദേഹം ഗുരുവായൂരപ്പൻ്റെ ഭക്തനായിരുന്നു. അപ്പോൾ എപ്പോഴും പറയും എനിക്ക്, അപ്പം അന്നങ്ങനെ ഒരു വരി എഴുതി കൊടുത്തിരുന്നു, മരണത്തിലും വന്ന് മുറുകെ പിടിക്കുന്ന പരമേക ബന്ധു ശ്രീകാന്തൻ എന്ന് ഒരു പാട്ടിൽ. അത് ജയേട്ടന് അത്രയും ഇതായിരുന്നു. അപ്പോൾ അതുപോലെ സംഭവിക്കണം എന്നൊക്കെ അങ്ങനെയൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പോകുന്നു, ഇന്നത് വേണം, ഇന്നത് കിട്ടണം, എല്ലാ സമയത്തും പാട്ടിൽ ജീവിക്കുക എന്ന് പറഞ്ഞാൽ പാട്ട് പാടലല്ല. അദ്ദേഹം എപ്പോഴും പറയുന്നൊരു കാര്യം, അദ്ദേഹം എത്ര വലിയ ഗായകനാണോ അതിലും വലിയൊരു ആസ്വാദകനാണെന്നുള്ളതാണ്.
ഏതായാലും പി ജയചന്ദ്രൻ്റെ അനുഭവങ്ങൾ, അദ്ദേഹത്തിൻ്റെ ജീവിതാനുഭവങ്ങൾ ഏറ്റവും അധികം ഹൃദയസ്പർശിയായി പ്രകടിപ്പിക്കാൻ കഴിയുന്നൊരു പുസ്തകമായി മാറും ഹരിനാരായണൻ്റെ പുസ്തകം എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. Reporter Jaison, reporter Thrissur.